നമസ്കാരം. പാകിസ്ഥാനിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർത്ത് ഇന്ത്യൻ സൈന്യം ഇന്നലെ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ PSLൽ നിന്ന് വിദേശ താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്നതായ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഡേവിഡ് വില്ലി, ക്രിസ് ജോർദാൻ എന്നിവരാണ് നാട്ടിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹം ഫ്രാഞ്ചൈസിയെ അറിയിച്ചതെന്ന് NDT report ചെയ്തിട്ടുണ്ട്. ഇവരെ കൂടാതെ സാം ബില്ലിംഗ്സും ടോം കറണും ജെയിംസ് വിൻസും ടോം കോഹ്ലർ കോൺമോറും ലൂക്ക് വൂഡുമാണ് പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ കളിക്കുന്ന മറ്റ് ഇംഗ്ലീഷ് താരങ്ങൾ. അതേസമയം താരങ്ങളുടെ സുരക്ഷാ ആശങ്കകൾക്കിടയിലും PSL മത്സരങ്ങൾ പാകിസ്ഥാനിൽ തന്നെ നടത്തുമെന്ന നിലപാടിലാണ് പാക് ക്രിക്കറ്റ് ബോർഡ്. PSLൽ കളിക്കുന്ന england താരങ്ങളുമായി england ആൻഡ് വെയിൽസ് ക്രിക്കറ്റ് ബോർഡും പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സ് അസോസിയേഷനും നിരന്തരം സംസാരിക്കുന്നുണ്ട്. താരങ്ങളോട് ഇതുവരെ പാകിസ്ഥാൻ വിടാൻ നിർദ്ദേശം നൽകിയിട്ടില്ലെങ്കിലും UK സർക്കാരിന്റെ യാത്രാ നിർദ്ദേശങ്ങൾ പുറത്തു വന്നാൽ ഇതിൽ മാറ്റമുണ്ടാകും. നിലവിലെ സംഘർഷങ്ങളെ തുടർന്ന് വിദേശ ക്രിക്കറ്റർമാർ പിന്മാറിയാൽ അത് പാകിസ്ഥാൻ സൂപ്പർ ലീഗ് നിർത്തിവെക്കുന്നതിലേക്കോ വേദി പൂർണ്ണമായും വിദേശത്തേക്ക് മാറ്റുന്നതിലേക്കോ കാര്യങ്ങൾ എത്തിക്കും. എന്നാൽ ഇതിൽ വേദി മാറ്റം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ സംബന്ധിച്ച് അത്ര പ്രായോഗികമല്ല. ഇന്നലെ പുലർച്ചെ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9 ഭീകര താവളങ്ങളിലാണ് ഇന്ത്യൻ സൈന്യം വ്യോമാക്രമണം നടത്തിയത്. ഇവയിൽ 4 ഭീകര പരിശീലന കേന്ദ്രങ്ങൾ പാകിസ്ഥാനിലും 5 എണ്ണം പാക് അധീന കശ്മീരിലുമായിരുന്നു. 3 ഇന്ത്യൻ സേനാ വിഭാഗങ്ങളും സംയുക്തമായി നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പാക് ഭീകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഭീകരരുടെ പരിശീലന കേന്ദ്രങ്ങൾ അപ്പാടെ തകർന്നു തരിപ്പണമായി. ജെയ്ഷെ, ലഷ്കർ, ഹിസ്ബുള്ള താവളങ്ങളെ പ്രത്യേകം ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ ആക്രമണമെന്ന് സൈന്യം വിശദീകരിച്ചിട്ടുണ്ട്. ഏപ്രിൽ 22-ന് ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളുടെ ജീവനെടുത്ത പാക് തീവ്രവാദി ആക്രമണത്തിന് മറുപടിയായിരുന്നു ഭീകര കേന്ദ്രങ്ങൾ തകർത്തുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണം. അതേസമയം പാകിസ്ഥാനിലെ ലാഹോർ നഗരത്തിൽ ഇന്ന് 3 സ്ഫോടനങ്ങളാണ് നടന്നത്. ഡ്രോൺ ആക്രമണത്തിലാണ് സ്ഫോടനമുണ്ടായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളെങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. വാഗ അതിർത്തിക്ക് വളരെ അടുത്ത് കിടക്കുന്ന ലാഹോർ നഗരത്തിൽ വാൾട്ടൺ എയർബേസിനോട് ചേർന്നാണ് സ്ഫോടനങ്ങൾ നടന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗോപാൽ നഗർ, നസീറാബാദ് മേഖലകളിലാണ് സ്ഫോടനമുണ്ടായതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇതിനു പുറമെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ 2 വ്യത്യസ്ത ആക്രമണങ്ങളിൽ 14 പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തിയെന്ന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അറിയിച്ചിരുന്നു. പാക് സൈനിക വാഹനം കുഴിബോംബ് സ്ഫോടനത്തിൽ തകർക്കുന്ന ദൃശ്യങ്ങളും ഇവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നു. അതേസമയം 9 ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളായിരുന്നു സൈന്യം പുറത്തുവിട്ടത്. കോട്ട്ലിയിലെ അബ്ബാസ് തീവ്രവാദ ക്യാമ്പ്, ബഹൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനം, സിയാൽകോട്ട്, മുസഫറാബാദ്, ബിംബർ, ചക്ക്, അമ്രു, ഗുൽപൂർ എന്നിവിടങ്ങളിലെ ഭീകര ക്യാമ്പ്, മുരീദ്കയിലെ അഡീഷണൽ AET camp എന്നിവ തകർക്കുന്ന ദൃശ്യങ്ങളാണ് സൈന്യം പുറത്തുവിട്ടത്. കോട്ട്ലിയിലെ അബ്ബാസ് ഭീകര കേന്ദ്രമായിരുന്നു ഇന്ത്യൻ സൈന്യം ആദ്യം തകർത്തത്. പുലർച്ചെ 1:04 ഇവിടെ മിസൈൽ ആക്രമണം നടത്തിയത്.
23 മിനിറ്റ് നീണ്ട ആക്രമണത്തിൽ സൈന്യം ലക്ഷ്യം കാണുകയായിരുന്നു. ഇന്ത്യൻ മിസൈൽ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹറിന്റെ 10 കുടുംബാംഗങ്ങളും 4 അനുയായികളും കൊല്ലപ്പെട്ടതായാണ് വിവരം.